നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്നൊരു ബെഡിൻ്റെ ഷോറൂമിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് ബെഡ് വേണം. അതിൽ ഞങ്ങൾ ഇന്ന് ഒരു ബെഡ് മേടിച്ച് ഒന്ന് ട്രൈ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് വേണം അടുത്ത രണ്ട് ബെഡുകൾ മേടിക്കാനായിട്ട്. എല്ലാവിധ സെറ്റുകളും എല്ലാവരും നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. നമുക്ക് ഷോറൂം പരിചയപ്പെടുത്തി തരാം. നമ്മുടെ മുരിങ്ങൂരാണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ബെഡുകൾ കുറച്ച് ബെഡുകളുള്ളൂ. പകുതി ഇനി പോകാനായിട്ട് പകുതി വിലയ്ക്ക് കിട്ടുന്നതാണ്. നമ്മൾ എത്രയും വേഗം ഈ ഷോറൂമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, വരാ. നമുക്ക് ബെഡുകളൊക്കെ നോക്കി സെലക്ട് ചെയ്ത് സെറ്റുകളും സെറ്റുകളൊന്നുമില്ല, ബെഡ് മാത്രമേ ഉള്ളൂ അല്ലേ ചേട്ടാ?
എല്ലാം വില കുറച്ച് കൊടുക്കണം.
ആ, അപ്പോൾ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഓണർ പറഞ്ഞത് എല്ലാം വില കുറച്ച് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചേട്ടാ, ഇതിൻ്റെ ഒറിജിനൽ വില എത്രയാ?
അത് അഞ്ച് തൊള്ളായിരത്തി അൻപത് വരും.
അഞ്ച് തൊള്ളായിരം. അപ്പം അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്.
അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് വില.
നാല് ലെയറാണ് ഇതിൻ്റെ കട്ടിങ്. അപ്പോൾ നമ്മൾ വേഗം സമയം വൈകിക്കേണ്ട, കുറച്ചുള്ളൂ. വേഗം ഉടനടി ആൾക്കാരുകൾ വരാം. ഈ ചാനൽ സമയം കോണ്ടാക്ട് ചെയ്യാം. ഈ സെറ്റിയുടെ പേര് പറഞ്ഞേ.
ഈ സെറ്റി എന്ന് പറഞ്ഞാൽ സെറ്റി കോർണർ സെറ്റിയാണ്.
ആണ് ആ
ഇത് മെറ്റീരിയലാണ്, ഔട്ട് സൈഡ് കൊടുത്തിരിക്കുന്ന മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ വന്നിട്ട് ഗ്ലോസി ജൂട്ടാണ്.
ഗ്ലോസി ജൂട്ട് അല്ലേ?
ഗ്ലോസി ജൂട്ട് ടോപ്പിൽ വന്നിട്ടിരിക്കുന്നത് സൂപ്പർ സോഫ്റ്റ് ഫോമാണ്. ഈ സെറ്റ് ഈ സെറ്റ് വന്നിട്ട് വെറും ഇരുപത് ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടും ഈ സെറ്റ് വന്നിട്ട്.
സൂപ്പർ. ഇത് ഇതിങ്ങനെ മൊത്തം ഈ ഒരു സെറ്റിന് മാത്രം ഇരുപതിനായിരം രൂപയ്ക്ക്
ആ ഗ്ലോസി ജൂട്ടിൻ്റെ സെറ്റ്. ഇത് മറ്റേ മരത്തിൽ പണിതിരിക്കുന്നതാണ്. പ്ലൈവുഡിലല്ല, നല്ല വെയിറ്റുള്ള സെറ്റിയാണ്. സാധാരണ സെറ്റ് ചെയ്യുന്നത് പ്ലൈവുഡിലായിരിക്കും.
രണ്ട് സെറ്റുകളുണ്ട് കൊടുക്കാൻ.
ഇത് മൂന്ന് മൂന്ന് കോർണർ സെറ്റ്.
മൂന്ന് സെറ്റുകളുണ്ട്. അതിന് ഗ്ലോസി ജൂട്ട് ജൂട്ടിന്റെ സെറ്റിക്ക് ഇരുപതിനായിരം.
ആ ഇത് പതിനഞ്ച് എണ്ണൂറ്.
ഇത് പതിനഞ്ച് എണ്ണൂറാണ്. ഇത് തമ്പകം മരം കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
പിന്നെ നിങ്ങളുടെ കസ്റ്റമൈസ് ചെയ്ത് സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കി തരാൻ പറ്റും.
അപ്പൊ നമുക്ക് ആവശ്യമുള്ള മോഡൽ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഓണറായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് ഇഷ്ടമുള്ളത് പണിത് നമ്മുടെ സൗകര്യത്തിന് കിട്ടും. കുറച്ച് ഐറ്റംസ് ഉള്ളൂ, ഇപ്പൊ തീർക്കാൻ തീരാറായി. ചേട്ടാ, ശരിക്കും ലൊക്കേഷൻ
ഈ കട എന്ന് പറയുന്നത് നാഷണൽ ഹൈവേയോട് ചേർന്നിട്ടൊരു ഷോപ്പാണ്.
ആ ഓക്കെ.
ഇത് വന്നിട്ട് ചാലക്കുടി സൈഡിൽ നിന്ന് വരുമ്പോൾ ഇടത്തെ സൈഡിൽ ഡിംസ് കോളേജ് കഴിഞ്ഞിട്ടുള്ള ഡിവൈൻ ഫ്ലൈഓവർ അവസാനിക്കുമ്പോൾ തന്നെയുള്ള ഷോപ്പാണ്. ഇനി കൊരട്ടി സൈഡിൽ നിന്ന് വന്നവർക്ക് വലത്തെ സൈഡിൽ dim divine fly over start ചെയ്യുന്ന ഈ പോൾസൺ ബുക്സിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പുള്ള
പിന്നെ ഇതിനകത്ത് കുറച്ചുള്ളൂ. നമ്മൾ അധികം വൈകാണ്ട് എല്ലാവരും വരാം. അത് ഉള്ളത് നമുക്ക് വേഗം കൊണ്ടുപോവാം. പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അവർ പണിത് തരും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.